അതെ, എനിക്ക് നിങ്ങളോട് ചോദിക്കാനൊരു സംശയമുണ്ട്. സാധാരണഗതിയിൽ ഒരു കുഞ്ഞ് അല്ലെ രണ്ട് കുഞ്ഞ്, മൂന്ന് കുഞ്ഞ്, നാല് കുഞ്ഞ്, അഞ്ച് കുഞ്ഞ് ഇഷ്ടമായിക്കോട്ടെ. ഈ പിള്ളേർക്ക് പനി വരുമ്പോൾ അല്ലെ ഒരു വയ്യാഴിക വരുമ്പോൾ നിങ്ങൾ അമ്മമാരുടെ അവസ്ഥകളെ പറ്റി എനിക്കൊന്നറിയണം. കാരണം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഈ രണ്ടെണ്ണത്തിന് ഒരുപോലെ പനി വന്നു. എൻ്റെ ഒരു മടിയിലൊരു കുഞ്ഞും ഇപ്പുറത്തോട്ട് നീങ്ങും ഇളയ കുഞ്ഞും കൂടെ കിടക്കുക ചൂട് പിടിച്ച്. ഈ ഒരവസ്ഥയിൽ എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, എനിക്ക് വെള്ളം പോലും കുടിക്കാൻ തോന്നുന്നില്ല. എന്തൊരവസ്ഥയാ! എന്നിട്ട് ഈ പിള്ളേരെ പനി പിടിച്ച് കിടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാനും കിറുങ്ങി അടിച്ച് നടക്കുക. രാത്രി ഉറക്കമില്ല, എഴുന്നേറ്റിരിപ്പാ. ഒരു ചെറിയ അനക്കം കേട്ടാ അന്നേരം ചാടി എഴുന്നേക്കും. അതുപോലെ വിറയ്ക്കുക, നമ്മൾ ശരീരം മുഴുവൻ അങ്ങ് കിലി കിലി കില്ലാതിരിക്കുക, പുറമേ അല്ല ഉള്ളില്. വെള്ളവും ഭക്ഷണവും ഒന്നും കഴിക്കുന്നില്ലല്ലോ. എന്താണ് ഈ അവസ്ഥയുടെ കാരണം? പക്ഷേ ചില അമ്മമാർ ഭയങ്കര ബോൾഡാണ്. നിങ്ങൾക്ക് എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് എനിക്ക് പറഞ്ഞു തരണം. എൻ്റെ ഒരു കാര്യം വെച്ചിട്ട് ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലാതെ വരും. പക്ഷെ ടെൻഷൻ അടിക്കാതെ പനിയല്ലേ, സിബിൾ സിസിബിൾ ഇതൊക്കെ പെട്ടെന്ന് അങ്ങ് മാറിക്കോളും നമ്മൾ വിചാരിക്കും. പക്ഷെ ആ പനി എന്ന് പറഞ്ഞാൽ അന്യായ പനിയായിരിക്കും. അതുകൊണ്ട് ചെറിയൊരു അസുഖം വന്നാലും ടെൻഷൻ അടിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായിപ്പോയി. ആ ടെൻഷൻ അടിക്കുന്നതിലൂടെ എനിക്കെന്താ സംഭവിക്കുന്നത്? ദേഹം മുഴുവൻ ഒരു പെരിപ്പ്, മരവിപ്പ്, മന്ദത, പിന്നെ ആകെ മൊത്തം ഒരു കിളി പോയ സമയം, കിളി പോയ ഒരു അവസ്ഥയാണ്. ഒന്നും കഴിക്കാതെ കുടിക്കാതെയൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വയ്യാഴിക വരുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ എന്താണ്? എന്നെ പോലുള്ള ആരെങ്കിലും ഉണ്ടോ? എനിക്കതൊന്നും അറിഞ്ഞാൽ മതി. അതുപോലെ നിങ്ങൾ ആ സമയത്ത് ഈ ബോൾഡായിട്ടിരിക്കുന്നവർ എങ്ങനെയാണ് നിങ്ങൾ ആ ഒരു സമയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്ന് ഒന്ന് പഠിപ്പിച്ചതാ. പാവം പിടിച്ച് ഞാനൊക്കെ ഒന്ന് ജീവിച്ചു നോക്കട്ടെ. എനിക്ക് പറ്റത്തില്ല. ഒരു നേരം അമ്മ അച്ഛാന്നും പറഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ വീണു പോവുക. ആ അവസ്ഥയിൽ എനിക്കൊന്ന് കരകയറണം. സ്ട്രോങ് ആയിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റൂല, ഒന്നിനും പറ്റത്തില്ല. എന്നെ ഒന്ന് കാണണം നിങ്ങൾ ആ സമയത്ത്. ഞാനിങ്ങനെ ഒരുമാതിരി എന്താ പറയുക, നനഞ്ഞ കോഴിയെ പോലെ നടക്കുന്നത്. അപ്പം എൻ്റെ സ്വന്തം എന്നോട് ചോദിക്കും, ഈ ലോകത്ത് നീ മാത്രമേ ഉള്ളൂ അമ്മയെന്ന്. എന്താ അങ്ങനെ? എനിക്ക് പറ്റുന്നില്ല. ഇവർക്കൊക്കെ ഭയങ്കര അല്ല, അച്ഛന്മാരുടെ കാര്യം എല്ലാ അച്ഛന്മാരും ഇല്ലെന്നാലും അച്ഛന്മാരൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. എനിക്ക് പക്ഷെ അതുപോലെ ആവണമെന്ന് ആഗ്രഹം, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. അതിനെനിക്ക് കുറച്ച് ടിപ്സ് വേണം. I want tips, please tell me. ഞാൻ എന്ത് ചെയ്യണം മല്ലയ്യ? തന്നെയല്ല, ഈ പിള്ളേർക്ക് പനി പിടിച്ച് കഴിയുമ്പോൾ തന്നെ എൻ്റെ വെയിറ്റ്, എനിക്ക് കുറച്ച് ഗുണങ്ങളുണ്ട്. ഒന്ന് വെയിറ്റ് ലോസ്, നന്നായിട്ടങ്ങ് ക്ഷീണിക്കും, ഏതുടുപ്പും പാകമാകും, വണ്ണമൊക്കെ കുറഞ്ഞ്. അപ്പോൾ ഈ ടെൻഷനിൽ നിന്ന് ഞാൻ മാറാനായിട്ട് നിങ്ങൾ എനിക്ക് തരുന്ന ടിപ്പ് എന്താണെന്ന് എനിക്കറിയണം. അതുപോലെ എന്നെപ്പോലെ കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും മെസ്സേജ് ഇടാൻ മറക്കരുത്, ഒരു സമാധാനത്തിന്. നമ്മൾ മലയാളികളുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, നമുക്ക് എന്താ പറയുക, അപ്പം അപ്പുറത്തെ വീട്ടിൽ കറണ്ട് പോയാൽ നമ്മുടെ വീട്ടിൽ, അല്ല നമ്മുടെ വീട്ടിൽ കറണ്ട് പോയാൽ അപ്പുറത്തെ വീട്ടിൽ കറണ്ട് പോയോ എന്ന് നോക്കുമ്പോൾ ഒരു ടെൻഷനുണ്ട്, അല്ല ഒരു സമാധാനം ഉണ്ടല്ലോ, പക്ഷെ തിരിഞ്ഞു പോകുന്നു. അതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ? എന്നെ പോലെ ടെൻഷൻ അടിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടോ?
പ്ലീസ്, റിക്വസ്റ്റാണ്, മറക്കരുത്, വിട്ടുപോകരുത്, സ്കിപ്പ് അടിക്കരുത്.